ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ഉഗാണ്ടയിലെ ചിച്ചൂസി എന്നൊരു ഗ്രാമത്തിലേക്കുള്ള യാത്രയാണ്.
Hi. I say hi.
ഞങ്ങൾ ഗ്രാമത്തിൽ വന്ന് ഇവരെയൊക്കെ കണ്ടപ്പോൾ ചോറൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മട്ടൻ സോസ് ഉണ്ടാക്കുക. മ- ഇവര് മട്ടൻ കറിക്ക് പറയുന്നത് മട്ടൻ സോസ് ഉണ്ടാക്കുക എന്നാണ്. ഇതാണ് അവർ താമസിക്കുന്ന വീട്. ഉഗാണ്ടയിലെ പല ഗ്രാമങ്ങളിലെ പല രീതിയിലുള്ള വീടുകൾ ഞാൻ എന്റെ ഷോർട്സിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതും ഒരു രീതിയിലുള്ള വീടാണ്. വിറകടുപ്പിലാണ് ഇവർ കൂടുതലായിട്ടും പാചകം ചെയ്യുന്നത്. ഒരു വലിയ പാത്രം അടുപ്പ് വെച്ച് ചൂടായി കഴിയുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന മട്ടൺ അതിലേക്കിട്ട് എണ്ണയൊന്നും ഒഴിക്കത്തില്ല, അത് വേകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് ഇത്.
Fine, fine, eh?
ഇവരുടേതായ ചില മസാലകളും സവോള, തക്കാളിപ്പഴം ഇവയും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ പാകത്തിനൊഴിച്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ഈ മട്ടൻ വേകാൻ വെക്കും.
Too much spice, eh?
സോസൊക്കെ ഏകദേശം വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
Spice is small, small, because these people, they don't take too much spices.
Mutebi simuwa. Mutebi tomuterako nfa. Temuli mbiriizi.
Full. Full.
Uh-huh. Looking good, huh?
Yes, sure.
Uh, thank you. Agande. Ansobedde.
Our mutton sauce ഒക്കെ കൂട്ടി ചോറുണ്ട സമയത്ത് ഞാൻ കുറച്ച് കൃഷി കാണാൻ ഇറങ്ങിയേ.
ഇത് ഏക്കർ കണക്കിന് ആവണക്കിന്റെ തൈയാണ്. ചിലതിലൊക്കെ ആവണക്കുണ്ടായിട്ടുണ്ടേ, കാണിച്ചു തരാം. നിറയെയുണ്ട്, പൂക്കളുണ്ട്, പിന്നെ സ്ഥലത്തുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതാണ് ആവണക്ക്.
ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. വന്ന വഴിക്കും കുറച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റി. കൂടുതൽ ആഫ്രിക്കൻ വിശേഷങ്ങൾ അറിയുവാൻ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ.